ഹലോ, നമസ്കാരം. Jose Kachappilly official ചാനലിലേക്ക് സ്വാഗതം. ബിസിനസ് ചെയ്യാനോ വിപണനം നടത്താനോ ഉള്ള കഴിവ് ജന്മസിദ്ധമായി അല്പം പോലുമില്ല. അഭിരുചിയാണെങ്കിൽ 7 അയൽവക്കത്തൂടെ പോയിട്ടില്ല. വിധി വൈപരീത്യം എന്നല്ലാതെ എന്തു പറയാനാണ്. കിട്ടിയിരിക്കുന്ന ജോലിയാണെങ്കിൽ മാർക്കറ്റിംഗ് മേഖലയിലും അവിടെയാണെങ്കിൽ വിപണനമാണ് അല്ലെങ്കിൽ സെയിൽസാണ് പ്രധാന കലാപരിപാടി. കൂട്ടത്തിൽ നിലവിലുള്ള എല്ലാ അരിഷ്ടതകളും എത്തിച്ചേർന്നിട്ടുണ്ട്. വിപണനം നടത്തേണ്ട ഉൽപ്പന്നം കസ്റ്റമർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഉൽപ്പന്നത്തിന് സമാനമായ ഉൽപ്പന്നമാണ്. വിപണനം നടത്തേണ്ട ഉൽപ്പന്നത്തിന് വില കൂടുതലാണ്. കസ്റ്റമറാണെങ്കിൽ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബ്രാൻഡിൽ നിന്ന് മാറാൻ അല്പം പോലും തയ്യാറുമല്ല. ഇനി ജോലി ഉപേക്ഷിക്കാം എന്ന് വിചാരിച്ചാൽ ആറ്റുനോറ്റ് കാത്തിരുന്ന് കിട്ടിയ ഒരു ജോലിയാണ്. അത് ഉപേക്ഷിച്ചാൽ വേറൊരു ജോലി അടുത്തെങ്ങും കിട്ടുമെന്ന പ്രതീക്ഷയുമില്ല. എന്തു ചെയ്യും? വഴിയുണ്ട്. ബിസിനസ് വിപണനം അല്ലെങ്കിൽ സെയിൽസ് പഠിപ്പിക്കുന്ന, അത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും സ്ഥാപനങ്ങൾ ധാരാളമുണ്ട്. ചെറിയ പ്രതിഫലത്തിനും വലിയ പ്രതിഫലത്തിനും അവിടെ പോയിട്ട് ഇതെല്ലാം പഠിക്കാം. എന്നിട്ട് അതിലൊക്കെ പ്രാവീണ്യം നേടി സ്വന്തം തട്ടകത്തിലേക്ക് തിരിച്ചു വരാം. ഇനി വേണമെങ്കിൽ പാർട്ട് ടൈമായിട്ടും പഠിക്കാം, ജോലി ചെയ്തുകൊണ്ടും പഠിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.